കരുണ കിനിയുന്ന മനസ്സേ നിങ്ങൾക്ക് നന്ദി. Face to face media impact. ഇരു വൃക്കകളും തകരാറിലായി ചികിത്സയ്ക്കോ ഒരു നേരത്തെ അന്നത്തിനോ വകയില്ലാതെ പൊറുതിമുട്ടിക്കഴിഞ്ഞിരുന്ന തുളസീധരൻ നായർക്ക് കരുണ വറ്റാത്ത സുമനസുകളുടെ കടാക്ഷം. നിർധന കുടുംബാംഗവും വൃക്കരോഗിയുമായ വെളിനല്ലൂർ പഞ്ചായത്തിലെ അമ്പലംകുന്ന് ഒന്നാം വാർഡിൽ കിളിയൂർ കണ്ണങ്കര വീട്ടിൽ തുളസീധരൻ നായരുടെയും കുടുംബത്തിന്റെയും കരളലിയിപ്പിക്കുന്ന ദുരന്ത ജീവിതം ഫേസ് ടു ഫേസ് മീഡിയയിലൂടെയാണ് പുറം ലോകം അറിയുന്നത്. തുടർന്ന് നിരവധി സുമനസുകൾ സഹായഹസ്തവുമായി തുളസീധരൻ നായരെയും കുടുംബത്തെയും തേടിയെത്തി. എന്നാൽ ഇപ്പോൾ ഒരു വലിയ സന്തോഷത്തിന് കാരണമാകുന്നത് ഫേസ് ടു ഫേസ് മീഡിയ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തു വരുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയായ അമ്പലംകുന്ന് വൈശാഖത്തിൽ പ്രബീഷും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ചേർന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ തുളസീധരൻ നായരുടെ ചികിത്സാ ചിലവിനായി നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ അധ്വാനത്തിന്റെ ഒരു പങ്ക് സഹജീവികളുടെ ജീവൻ രക്ഷിക്കുവാൻ പ്രവീഷും തന്റെ കൂട്ടുകാരും കാണിച്ച ആ വലിയ മനസ് പ്രശംസ അർഹിക്കുന്നതും ഈ സമൂഹത്തിനാകമാനം പ്രചോദനമാവുന്നതുമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമസ്കാരം, ഞാൻ അമ്പലംകുന്ന് വാർഡ് മെമ്പർ ജയശ്രീ. ഇരു വൃക്കകളും തകരാറിലായ തുളസീധരൻ പിള്ളയുടെ കഥ നമ്മൾ ഫേസ് ടു ഫേസ് മീഡിയ വഴി നമ്മൾ ലോകത്തെ അറിയിച്ചു. ഇത് കണ്ട് അവർ സഹായങ്ങൾ ലഭിക്കുകയുണ്ടായി. ഈ വാർത്ത കണ്ട് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന പ്രബീഷ് അമ്പലംകുന്നു അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ചേർന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ സമാഹരിക്കുകയും ഇന്ന് പ്രബീഷിന്റെ അച്ഛന്റെ കൈവശം ശ്രീ പ്രസന്നൻ പിള്ളയുടെ കൈവശം കൊടുത്തയക്കുകയും അദ്ദേഹം ഇന്ന് തുളസീധരൻ പിള്ളയ്ക്ക് കൈമാറുകയും ചെയ്യുകയുണ്ടായി. ശ്രീ പ്രബീഷിനും സഹപ്രവർത്തകർക്കും വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്റെയും എന്റെ നാട്ടുകാരുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ ചെറിയ ചെറിയ തുകകൾ ഇവർക്ക് നൽകുന്നുണ്ട്. അവരെ എല്ലാവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദി അറിയിച്ചു.
ശ്രീ കിളിയൂർ തുളസീധരൻ എന്നയാൾക്ക് കിഡ്നി സംബന്ധമായ അസുഖത്തിന് ചികിത്സാർത്ഥം ആസ്ട്രേലിയയിലുള്ള മലയാളികളായ കൂട്ടായ്മ സംഘടിപ്പിച്ചെന്ന ഈ ഒരു ലക്ഷത്തി പതിനായി പതിനയ്യായിരം രൂപ അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവിലേക്ക് നൽകുന്നു. അതോടൊപ്പം ഇതിൽ ഭാഗവാക്കായ എല്ലാ ബൺബറീസ് മലയാളികൾക്കും നന്ദി അർപ്പിക്കുന്നു.
ഇത്തരം കരുണയുടെ ഉറവ വറ്റാത്ത മനുഷ്യ സ്നേഹികൾക്ക് ആദരം സമർപ്പിച്ചുകൊണ്ട് face to face media Kollam.